നമസ്കാരം. തൊഴിൽ തേടി അബുദാബിയിൽ നിന്ന് തായ്ലൻഡിലെത്തിയ മലപ്പുറം വള്ളിക്കാപ്പറ്റ സ്വദേശികളായ യുവാക്കളെ സായുധ സംഘം തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നിയമ പോരാട്ടത്തിന് ബന്ധുക്കളും നാട്ടുകാരും. സംഭവത്തിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ഉൾപ്പെടെ പരാതി നൽകിയതായി വിവരങ്ങൾ അധികാരികളെ അറിയിച്ചതായി ഇരകളായ ഷുഹൈബും സഫീറും താമസിക്കുന്ന വള്ളിക്കാപ്പറ്റ 7-ാം വാർഡ് മെമ്പർ ഹംസ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇവരെ ഹാക്ക് ചെയ്യുക, ആൾക്കാരെ അക്കൗണ്ട് ഹാക്ക് ചെയ്യുക, പിന്നെ ഗെയിം ഇത് കൊടുത്തിട്ട് പൈസ ചെയ്യുക, ഡോളർ ചെയ്യുക, അതായത് ഫുൾ തട്ടിപ്പ് മറ്റേതാണ്, ചീറ്റിംഗ് ആണ് ഫുള്ള്. അതായത് ജനങ്ങളെ പൈസ പറ്റി.
എൻ്റെ പേര് ഹംസ. ഞാൻ ഇങ്ങനെ കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ വള്ളിക്കാപ്പറ്റ 7-ാം വാർഡിലെ മെമ്പറാണ്. ഈ കഴിഞ്ഞ 22, ഈ മാസം 22-ാം തീയതി രാത്രി ഇങ്ങനെ ഒരു പിന്നെ നമ്മളെ തൊട്ട് ബന്ധുവാണ്, അതേപോലെ നമ്മളെ വാർഡിലുള്ള ആളുകളുമാണ്. അവരൊരു പിന്നെ ഫോണിൽ വിളിച്ചു. അങ്ങനെ രണ്ടാൾക്കാർ, അവരെ ഷുഹൈബ് എന്ന് പറയുന്ന ആളും സഫീർ എന്ന് പറയുന്ന ആളും ദുബായിൽ നിന്നും മറ്റൊരു വിസ നോക്കിയാണ്ട് തായ്ലൻഡിലേക്ക് പോയിരുന്നു എന്നും തായ്ലൻഡിൽ നിന്ന് ഒരു ചീറ്റിംഗ് ടീം ആരോ അവരെ ഈ വിസന്റെ ആളുകളാണെന്ന് പറഞ്ഞ് എയർപോർട്ടിൽ നിന്ന് ഒരു കാറിൽ കയറ്റി കൊണ്ടുപോയി അവർ മ്യാൻമർ അതിർത്തിയിൽ അവിടെ എത്തിയിട്ടുണ്ട്, അവിടുന്ന് ഒരു ലൊക്കേഷനൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിരുന്നു. അത് പ്രകാരം പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പിന്നെ ഇവിടുത്തെ ഒരു പ്രാദേശികമായിട്ട് നമ്മൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട് ഹാരിസ്, അവരെ കൂട്ടിയിട്ട് നമ്മൾ വഹാബ് MP-യെ പോയി കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഒരു പോലീസ് കേസും എംബസിക്ക് ഒരു പരാതിയും കൊടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോവാം, ബാക്കി എന്താണ് എംബസിയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവിടുന്ന് MP-യുടെ വീട്ടിൽ നിന്ന് മടങ്ങിയിട്ട് നേരെ മലപ്പുറം SP-ക്കും അതേപോലെ indian എംബസി, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, നോർക്ക എന്നിങ്ങനെയുള്ള എല്ലാ പിന്നെ അതോറിറ്റികൾക്കും നമ്മൾ പരാതി കൊടുക്കുകയും പിന്നെ നമ്മൾ പിന്നെ അതേപോലെ തന്നെ നമ്മളെ MP-മാർ, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ജനപ്രതിനിധികളായ കുഞ്ഞാലിക്കുട്ടി അങ്ങനെയുള്ള ആളുകളൊക്കെ ഏൽപ്പിച്ച് ഇവരൊക്കെ indian എംബസിക്ക് പരാതി കൊടുക്കുകയും നമ്മളെ മലപ്പുറം SP ഈ പരാതി അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ വിളിപ്പിച്ചു.
ആ, ഇനി ഓപ്പൺ ആക്കി നോക്കിയോ. ഇതാണ് ലൊക്കേഷൻ അല്ലേ?
ആ ലൊക്കേഷൻ അതിൻ്റെ താഴത്ത് ലൊക്കേഷൻ കാണുന്നത് അതുപോലെ വിട്ടാണ്, ഇവർ വിട്ടാണ്, പിള്ളേർ വിട്ടാണ്.
ഉം. ആ.
അവിടെ ചെന്ന് ഇറങ്ങിയ ഉടനെ ഇതാണ് സ്ഥലം എന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ കൊടുത്താണ്. ഇതാ കഴിഞ്ഞ് പോയതാണ് അവന്.
ആ.
ആ ഹാ ഹാ ഹാ.
എൻ്റെ മോനെ നിക്കാഹ് കഴിഞ്ഞ് കൂട്ടിക്കൊടുന്ന് ഗർഭിണിയാണ്, 5 മാസം ഗർഭിണിയാണ്.
അത് ശരി ശരി ശരി.
ഇവരെ ഔദ്യോഗികമായിട്ട് വിളിക്കണ ഫോണിൽ നിന്ന് വൈഫിനെ വിളിക്കാൻ പറ്റുള്ളൂ.
അത് 15 മിനിറ്റ്
ആ, അത് ശരി. വേറെ ആരും വിളിക്കാൻ പറ്റില്ല.
അങ്ങനെപ്പോ വേറെ ആരെങ്കിലും ഈ കുടുംബങ്ങൾ അറിയില്ലേനോ?
ഉള്ളിൽ 15 മിനിറ്റ്.
ആ, അതെ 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 അതെ.
ഇതിപ്പോ ഈ സ്ത്രീകളൊക്കെ ആകുമ്പോ
ആ, ശരിയാണ്.
അതെ,
അതെ അതെ അതെ.
ഇവരാണെങ്കിൽ ശനിയാഴ്ച ഫോൺ കൊടുക്കുള്ളൂ, ആ ശനിയാഴ്ചകളിൽ ഇവർക്ക് കൊടുക്കുള്ളൂ.
ആ ആ. കൊടുക്കുള്ളൂ. ആ, ശരി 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 ശരി.
അങ്ങനെയൊക്കെയുള്ളൊരു കണ്ടീഷനാണ്.
ഇവര് പണിഷ്മെന്റ് കൊടിയ മർദ്ദനാണ്. അതായത് ഇവര്
മലപ്പുറം SP നമ്മളെ പരാതി കേൾക്കുന്നതിന് വേണ്ടിയിട്ട് വിളിപ്പിക്കുകയും അദ്ദേഹം വളരെ വിശദമായിട്ട് ആ പരാതി കേൾക്കുകയും നമ്മളെ മുമ്പ് തന്നെ പല ആളുകളായിട്ടും വിളിച്ചിട്ടും മറ്റൊക്കെ ബന്ധപ്പെട്ട് ഈ പരാതിയും അതേപോലെ അവരയച്ചു തന്നൊരു ലൊക്കേഷനുണ്ട്. ആ ലൊക്കേഷനൊക്കെ എന്ത് ചെയ്തു, അവരെ അങ്ങോട്ട് അയച്ചു കൊടുക്കുകയും പിന്നീട് മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ അറിയിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അതിനുശേഷം പിറ്റേ ദിവസം ഞങ്ങൾ SP വീണ്ടും SP ഓഫീസിലേക്ക് വിളിപ്പിച്ചു. ഞങ്ങൾ അവിടെ പോയി. അപ്പോൾ അദ്ദേഹം പിന്നെ അന്ന് ആർക്കോ ADGP ആണെന്ന് തോന്നുന്നു, അവർക്ക് അയച്ചു കൊടുത്തിരുന്നു. അവരുടെ ഒരു റിപ്ലൈ വന്നത് എന്താ വെച്ചാൽ മ്യാൻമറിൽ ഇത്തരം കേസുകൾ ഉണ്ട്, അപ്പോൾ നമുക്കെന്തായാലും പരമാവധി വേഗത്തിൽ ഇവരെ റിലീസ് ചെയ്യാനുള്ള മറ്റുള്ള നിയമ നടപടിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഇനി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മടങ്ങിപ്പോയി. അതിൻ്റെ പിറ്റേ ദിവസം പെരിന്തൽമണ്ണ DYSP ആണെന്ന് തോന്നുന്നു, SP ഓഫീസിൽ നിന്ന് അറിയിച്ചത് പ്രകാരം ഷുഹൈബിൻ്റെ പിതാവ് അബൂബക്കറിനെ വിളിക്കുകയും പിന്നെ ഈ മ്യാൻമറിൽ ഇത്തരം കേസുകൾ പറഞ്ഞാൽ 500-ലധികം കേസുകൾ വന്നിട്ടുണ്ടെന്നും അതിൽ 400 കേസുകളാണ് തീർപ്പായിട്ടുള്ളത്, 100-ഓളം കേസുകൾ ഇനിയും പെൻഡിങ് ഉണ്ടെന്നും അവിടെ ഒരുപാട് പരിമിതികൾ ഈ പറയപ്പെടുന്ന ലൊക്കേഷൻ അവർക്ക് മ്യാൻമറിലോ പിന്നെ ബാങ്കോക്ക് indian എംബസിക്ക് ക്ലിയറായിട്ട് അറിയുന്ന ഏരിയയാണ്. പക്ഷെ അവർക്ക് ഇടപെടാൻ കഴിയില്ല എന്നുള്ളത് അവരെ അറിയിച്ചു. ഇടപെടാൻ പറഞ്ഞാൽ കഴിയില്ല എന്നല്ല, അവർക്കതിൻ്റെ കുറേ പരിമിതികളുണ്ട്, പെട്ടെന്ന് ചെന്ന് പിടിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു 6 മാസം ഒരു വർഷമൊക്കെ നിങ്ങൾ കാത്തിരിക്കണം. ഈ കുട്ടികൾ വിളിക്കുന്ന സമയത്ത് അവരോട് അവിടുന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളൊന്നും നടത്തരുത്, അത് അപകടം ഉണ്ടാക്കും എന്നുള്ള രീതിയിലൊക്കെ ഉള്ളൊരു മറുപടിയാണ് നമുക്ക് തന്നത്. അതിനുശേഷവും അവിടെ ശനിയാഴ്ചകളിൽ മാത്രമാണ് ഈ കുട്ടികൾക്ക് ഫോൺ ഉപയോഗിക്കാൻ കഴിയും. ആ ശനിയാഴ്ചകളിൽ ഇവർ ഭാര്യമാരെ വിളിച്ച് കുറച്ച്, അപ്പോൾ ഈ വിളിക്കുന്ന സമയത്ത് ഇവരെ എടുത്ത ആളുണ്ടാവും, തോക്കൊക്കെ പിടിച്ചിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെയും കമ്മ്യൂണിക്കേഷൻ കുറച്ച് മറ്റെന്തോ അവിടുന്ന് കിട്ടുന്ന ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് ഇവരറിയാതെ അറിയിച്ച വിവരപ്രകാരം പിന്നെ ഈ ഇവർ പോയി 3 ദിവസം ആയിട്ടുള്ളൂ. ഇപ്പോൾ അതിനകം തന്നെ 2 തവണകളായിട്ട് 3ഓളം മലയാളികൾ വീണ്ടും ഈ കെണിയിൽ വീണിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ തിരൂരെവിടെയുള്ള ഒരാൾ 3 മാസം മുമ്പ് അവിടെ ഈ ചീറ്റിങ്ങിൽ എത്തിയിട്ടുണ്ടെന്നും ഇയാൾക്കൊക്കെ ഒരു മാസത്തിൽ പിന്നെ എത്രയോ ഡോളർ ടാർജറ്റാണ്. അപ്പോൾ ആ ടാർജറ്റ് അച്ചീവ് ചെയ്യാത്തതുകൊണ്ട് അതിക്രൂരമായി മർദ്ദിച്ചു.
എന്താണ് ഇവർക്ക് കൊടുക്കുന്ന ജോലി?
ജോലി എന്ന് പറയുന്നത് എന്താ, ഇപ്പോൾ നമ്മളെ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് കൊടുക്കുന്നത് ട്രെയിനിങ് ആണ്. അത് പിന്നെ അക്കൗണ്ട് ഹാക്ക് ചെയ്യുക, അതേപോലെയുള്ള ഓൺലൈൻ ചീറ്റിങ്ങിനാണ് ഇവർ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ ചീറ്റിംഗ് ചെയ്തിട്ട് ഇവർക്കൊരു ടാർജറ്റാണ്, ഇവർ ഒരു വ്യക്തി ഒരു ദിവസം കൊണ്ട് ഇത്ര ചെയ്യണം. അങ്ങനെ ഒരു മാസം ഇവരെ ടാർജറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് 700 ബാത്ത് അവിടെ കൊടുക്കും. അതായത് ഏകദേശം 15,000 രൂപയാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. ഈ 15,000 രൂപ ഇവർക്ക് നാട്ടിലേക്ക് അയക്കാനൊന്നും പറ്റില്ല. ഇവർ നിൽക്കുന്ന ബിൽഡിങ്ങിൽ ബാറുണ്ട്, മറ്റെല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതിൽ ആ പൈസ അവർക്ക് ചെലവഴിക്കാം. മറ്റുള്ള ഈ ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ 40 പിന്നെ 50 ആളുകൾ ഇരിക്കുന്ന ഓഫീസുകൾ, അങ്ങനെ കുറേ ഈ കമ്പ്യൂട്ടറൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഈ ഒരു ജോലി ചെയ്യാം.